ഷാജിയുടെ ക്യാൻസർ രോഗികൾക്ക് സൗജന്യ പച്ചക്കറി എന്ന് സൗജന്യമാണോ എല്ലാവർക്കും?
ക്യാൻസർ രോഗികൾക്ക് സൗജന്യം. ആ സവാള മേടിക്കാം, കൊച്ചുള്ളി മേടിക്കാം, ആ സവാള മേടിക്കാം, കൊച്ചുള്ളി മേടിക്കാം, തക്കാളി മേടിക്കാം, വായോ വായോ.
അവരെ കൊണ്ട് പറ്റുന്നത് ചെയ്യുകയാണ്. നമ്മൾ ഒരുപാട് ഉണ്ടായിട്ട് കൊടുക്കാൻ പറ്റത്തില്ല, നമ്മൾ ഉള്ളതിൽ പങ്ക് കൊടുക്കുക.
ഇല്ല, നമ്മളുള്ളത് പങ്ക് കൊടുക്കുക.
നമ്മൾ ഒരുപാട് സ്വരുക്കൂട്ടിയിട്ട് മറ്റുള്ളവരെ സഹായിക്കാന്ന് വെച്ചാൽ നടക്കത്തില്ല.
ഒരു കാര്യം, നമ്മൾ ഇവിടെ നിൽക്കുമ്പോൾ തന്നെ നമ്മൾ പലവരും ഒന്ന് പരിഹസിക്കുന്നുണ്ട്. നമ്മൾ അധ്വാനിച്ചാണ് ജീവിക്കുന്നത്. ഞങ്ങൾ 5-6 കുടുംബം ജീവിക്കുന്നത് ഇതുകൊണ്ട് ആ തൊഴിൽ കൊണ്ട് തന്നെ ബാക്കിയുള്ളവർക്കും കൂടെ ഒരു സഹായമാണ് ചെയ്യുന്നത്.
നമസ്കാരം. ഒരുപാട് സന്തോഷമുള്ള ഒരു കാഴ്ച കാണാനിടയായി. സ്ഥലം എന്ന് പറഞ്ഞാൽ പത്തനംതിട്ടയാണ്. ഷെഫിൻ എന്നാണ് പേരിലെ.
ആ ആ
വഴിയോര കച്ചവടക്കാരാണ്. പച്ചക്കറിയും ഐറ്റം എല്ലാം ഉണ്ട്. പിന്നെ ചേട്ടൻ്റെ പേരെങ്ങനെ? അഷറഫും കൂടെ. ഈ രണ്ട് ഇവർ എന്താണ് ഇവിടെ നടത്തുന്നത്. ഇവരെ ഏറ്റവും സന്തോഷം എന്ന് പറയാൻ, ഇവിടെ വരുന്ന ക്യാൻസർ രോഗികൾക്ക് പച്ചക്കറി സൗജന്യമാണ്. അവർക്ക് വേണ്ട കിറ്റ് ഇവർ സൗജന്യമായിട്ട് കൊടുക്കും. അവരെ കൊണ്ട് പറ്റുന്നത് ചെയ്യുകയാണ്. നമ്മൾ ഒരുപാട് ഉണ്ടായിട്ട് കൊടുക്കാൻ പറ്റത്തില്ല, നമ്മൾ ഉള്ളതിൽ പങ്ക് കൊടുക്കുക.
ഇല്ല, നമ്മളുള്ളത് പങ്ക് കൊടുക്കുക.
നമ്മൾ ഒരുപാട് സ്വരുക്കൂട്ടിയിട്ട് മറ്റുള്ളവരെ സഹായിക്കാന്ന് വെച്ചാൽ നടക്കത്തില്ല.
ഒരു കാര്യമില്ല. ഇത് നമ്മൾ ഇത് വൈകുന്നേരം കൊണ്ട് ഇറക്കുമ്പോൾ നമുക്കൊരു സന്തോഷമുണ്ട്.
സന്തോഷമുണ്ട്.
എന്തൊക്കെ നമ്മൾ ചെയ്ത് ഞങ്ങൾ 6-7 പേര് ഇന്ന് ഒരുമിച്ചിരുന്ന് സംസാരിക്കുമ്പോൾ ഇന്ന പോലെ അർഹതപ്പെട്ടവർക്ക് കൊടുത്ത് നമുക്കൊരു സന്തോഷം.
അതെ, ഒരു കിടന്നുറങ്ങാൻ പറ്റുന്നുണ്ട്.
അതാ സമാധാനത്തിൽ കിടന്ന് ഉറങ്ങാൻ പറ്റും.
വെയിലും മഴയൊക്കെ ആയിട്ട് 24 മണിക്കൂർ റോഡ് വശത്ത് ഇരിക്കുവാണ്. അതിൽ പങ്കാണ് ഏറ്റവും പാവപ്പെട്ടവർക്കും ക്യാൻസർ രോഗികൾക്കും കൊടുക്കുന്നത്. അതൊരു വലിയ മനസ്സ് തന്നെയാണ്. എന്തായാലും നിങ്ങൾക്ക് ഇത്രയെങ്കിലും ചെയ്യാൻ തോന്നിയല്ലോ.
തീർച്ചയായും.
നമ്മളിൽ ഉള്ള പങ്ക് മറ്റുള്ളവർ കൊടുക്കാൻ തോന്നുന്നതിന് വലിയ പുണ്യമാണ്. എന്തായാലും ഒരുപാട് സന്തോഷം. നമുക്ക് എന്തായാലും ഇവരോട് കൂടുതൽ കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാം. നമ്മളൊന്ന് പബ്ലിസിറ്റിക്ക് വേണ്ടി വെച്ചേക്കണം, ഒന്നുമല്ല, ജീവകാരുണ്യം തന്നെയാണ്.
അല്ല, പബ്ലിസിറ്റിക്ക് വേണ്ടി ഒന്നും വെച്ചതല്ല, ജീവദാനം.
എങ്ങനെ നമ്മളിത് തുടങ്ങാൻ കാര്യം എങ്ങനെയാണ്?
നമ്മൾ തുടങ്ങാൻ കാരണം നമ്മൾ 10 മണിക്ക് സാധനം നമ്മൾ സെറ്റ് ചെയ്തുകൊണ്ടിരുന്നപ്പം കീമോ എങ്ങാണ്ട് കഴിഞ്ഞൊരു ക്യാൻസർ രോഗി വന്നായിരുന്നു.
ആ ആ
ഒരു ഫാമിലി ആയിട്ടാണ് വന്നത്. അപ്പോൾ നമ്മൾ അവർ 2-3 വട്ടം വന്നപ്പോൾ അവർ സാധനം കുറേശ്ശെ കുറേശ്ശെ മേടിക്കുന്നത്. നമ്മൾ ചോദിച്ചു എന്തുകൊണ്ടാണ് മേടിക്കുന്നത്, പൈസ ഇല്ലെങ്കിലും കുഴപ്പമില്ല കൊണ്ടുപോക്കോ, പിന്നെ തന്നാൽ മതി, വരുന്നതല്ലേ എന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഇതുപോലെ ക്യാൻസറാണ്. അപ്പോൾ അത് ആ ഒരു വിഷമവും ആയതുകൊണ്ട് അന്നേരം തന്നെ അവർക്ക് വേണ്ട പച്ചക്കറി കാര്യങ്ങളെല്ലാം നമ്മൾ ഫ്രീ ആയിട്ട് സൗജന്യമായിട്ട് കൊടുത്തു. അന്ന് തന്നെ ബോർഡ് അടിച്ച് വെച്ചു, ക്യാൻസർ രോഗികൾക്ക് ഫ്രീ എന്ന് പറഞ്ഞ ബോർഡ് അടിച്ച് അന്നോട്ട് ഇന്ന് വരെ നമ്മുടെ 5-6 കുടുംബങ്ങൾ, ഞങ്ങൾ 5-6 പേര് ചേർന്നെടുത്ത തീരുമാനമാണ്.
പിന്നെ അന്ന് തൊട്ട് ഇന്ന് വരെ ഓക്കെ.
ഞങ്ങൾ 5-6 കുടുംബങ്ങൾ ജീവിക്കുന്ന ഇതുകൊണ്ടാണ്.
ആ
ആ ഒരു ഇതുകൊണ്ട് തന്നെ ബാക്കിയുള്ളവർക്ക് പ്രയോജനപ്പെട്ടാൽ എന്തുകൊണ്ടും നല്ലതെന്നുള്ള ആശയത്തിലാണ് ഇത് ചെയ്യുന്നത്.
അതല്ലേ.
ആ
ഒരുപാട് പേര് വന്ന് വാങ്ങുന്നുണ്ടോ?
അർഹതപ്പെട്ടവർ വരുന്നുണ്ട്, അവർക്ക് കൊടുക്കുന്നുമുണ്ട്.
കൊടുക്കുന്നുണ്ടല്ലേ.
ആ
ഒരു ദിവസം എത്ര പേരൊക്കെ വന്ന് വാങ്ങുമായിരിക്കും?
ഒരു 5-6 പേര് വെച്ച് വേണ്ടി ഒരിടത്ത് മാത്രമല്ലല്ലോ, ടൗണിൽ 5-6, ഞങ്ങളുടെ പത്തനംതിട്ടയിലെ കോന്നിയിലുണ്ട്, ടൗണിലുണ്ട്, ഒരു 5-6 സ്ഥലങ്ങളിലുണ്ട്.
ആ, നമ്മുടെ എല്ലാ കടകളിലും ക്യാൻസർ രോഗികൾക്ക് ഫ്രീ ആണ്.
എല്ലായിടത്തും ഫ്രീ ആണ്,
അവർക്ക് എന്ത് വേണമെങ്കിലും കൊടുക്കുമോ?
എന്ത് വേണമെങ്കിലും കൊടുക്കും.
എന്തൊക്കെ ഐറ്റം നമുക്കുള്ള ഇവിടെ
നമുക്ക് പയറ്, തക്കാളി, വെള്ളരി, വിഷു ആയതുകൊണ്ട് വെള്ളരി കാര്യങ്ങളെല്ലാം ഫ്രീ ആണ്.
ഫ്രീ ആണ്?
ആ പിന്നെ തണ്ണിമത്തങ്ങയുണ്ട് ടൗണിൽ, ഫ്രൂട്ട്സ് ആയിട്ട് തണ്ണിമത്തങ്ങ കൊടുക്കുന്നുണ്ട്.
ആ ആണല്ലേ.
അങ്ങനെ പല കാര്യങ്ങളും നമ്മുടെ എന്തൊക്കെ സാധനമുണ്ട്, വെളുത്തുള്ളി ഉൾപ്പെടെ കൊടുക്കുന്നുണ്ട്, കിറ്റ് കൊടുക്കുന്നുണ്ട്.
ഒരു കിറ്റ് നമ്മൾ കൊടുക്കും. അവരൊന്ന് പറഞ്ഞാൽ എന്താ പറയണ്ടേ? ഇപ്പോൾ ഒരു ക്യാൻസർ രോഗിയാണ്, ബുദ്ധിമുട്ടുള്ളവരാണ്.
ക്യാൻസർ രോഗി അവരുടെ മറ്റേ കാർഡുണ്ടല്ലോ ക്യാൻസർ രോഗിയുടെ, ആ കാർഡ് കാണിച്ചാൽ മതി.
ആ ആ
അപ്പോൾ നമ്മൾ വേറെ ഒന്നുമില്ല, അവർ രോഗിയാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കൊടുത്തേക്കും.
കാരണം പറ്റിക്കപ്പെടുന്ന കാലമാണല്ലോ, പലരും മുതലെടുക്കുമല്ലോ.
അതെ, അർഹതപ്പെട്ടവർക്ക് നമ്മൾ കൊടുക്കുന്നുണ്ട്.
അപ്പം ആണല്ലേ,
നമ്മൾ ഒത്തിരി പേരെ സഹായിക്കാനും കഴിഞ്ഞിട്ടുണ്ട്, അതിൻ്റെ ഒരു സന്തോഷമുണ്ട്.
ഉണ്ടല്ലേ.
ആ
ഇനിയിപ്പോൾ കാർഡില്ല, തീരെ പാവങ്ങളാന്ന് പറഞ്ഞാലും നമ്മൾ ചെയ്യും.
കൊടുക്കുന്നുണ്ട്.
അങ്ങനൊന്നുമില്ല.
അന്ന് അങ്ങനെയൊന്നുമില്ല.
എത്ര വർഷം കൊണ്ട് നമ്മൾ ഈ ഒരു മേഖല ചെയ്യുന്നുണ്ട്?
ഞാനൊരു 3 വർഷം കൊണ്ട് ഈ മേഖലയിലുണ്ട്. ആ സവാള മേടിക്കാം, കൊച്ചുള്ളി മേടിക്കാം, ആ സവാള മേടിക്കാം, കൊച്ചുള്ളി മേടിക്കാം, തക്കാളി മേടിക്കാം, വായോ വായോ. ആ 4 കിലോ 100, 4 കിലോ 100, 4 കിലോ 100. ആ പയർ 4 കിലോ 100, 4 കിലോ 100, 4 കിലോ 100. ആ വിഷുവിന് വെള്ളരി കണിക്ക് വെക്കാം, വായോ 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 വായോ.
താഴെ വെട്ടിപ്പുറത്തും കൊടുക്കുന്നു, മൈലപ്ര താഴെ വെട്ടിപ്പുറത്തും കൊടുക്കുന്നുണ്ട്.
ആ
പിന്നെ ടൗണിൽ ഇപ്പം ടൗൺ സ്ക്വയറിൻ്റെ അവിടെ കൊടുക്കുന്നുണ്ട്, പോസ്റ്റ് ഓഫീസിൻ്റെ അവിടെ കൊടുക്കുന്നുണ്ട്.
കൊടുക്കും. ആണല്ലേ?
ഇന്നലെ അതുപോലെ തന്നെ വെട്ടൂർ അമ്പലത്തിൻ്റെ അവിടെ ആളില്ലാത്തടത്ത് കൊടുക്കുന്നെന്ന് കുറേ പേര് പറഞ്ഞായിരുന്നു. അതുകൊണ്ട് വെട്ടൂർ അമ്പലത്തിൽ ലക്ഷങ്ങൾ വരുന്നതിൻ്റെ അവിടെ ഇട്ട് തന്നെ ഞങ്ങൾ കൊടുത്തായിരുന്നു.
ആണല്ലേ? കൊടുത്തല്ലേ?
അവിടെ ഒത്തിരി പേർക്ക് സഹായിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. വെട്ടൂർ അമ്പലത്തിൻ്റെ അവിടെ ബോർഡും വെച്ചിട്ടുണ്ട് ഫ്രീ ആയിട്ടെന്ന്.
നമ്മൾ ഇങ്ങനെ ബോർഡും വെക്കുന്നുണ്ടല്ലേ, ക്യാൻസർ രോഗികൾക്ക് ഫ്രീ ആണെന്നുള്ളത്. ഓക്കെ, എന്തായാലും വലിയൊരു നന്മയാണ് ചെയ്യുന്നത്. ഇതിപ്പോ നമുക്കിതിനകത്ത് മുതലാവുമോ ഇങ്ങനെ റോഡിലൊക്കെ വന്ന് വിറ്റ് രാവിലെ തൊട്ട് വൈകിട്ട് വരെ വെയിൽ കൊണ്ട് നിൽക്കുന്ന നിങ്ങൾക്ക്?
നമ്മളിവിടെ നിൽക്കുമ്പോൾ തന്നെ നമ്മൾ പലവരും ഒന്ന് പരിഹസിക്കുന്നുണ്ട്.
ആ
ഈ ഫീൽഡിൽ ഇറങ്ങിയപ്പോൾ തന്നെ ഒത്തിരി പേര് നെഗറ്റീവ് പറയുന്നുണ്ട്.
ആ ആ
ഇവിടെ ഇടലിൽ ഈ സഹായം ചെയ്തതിന് അന്ന് തന്നെ ഒത്തിരി കച്ചവടക്കാർ പറഞ്ഞു ഇങ്ങനെ ചെയ്താൽ എങ്ങനെയാണ് ഞങ്ങൾക്ക് ജീവിക്കേണ്ടതെന്ന്.
അതെ,
നമ്മളതൊന്നും മനസ്സിലെടുത്തില്ല. നമുക്കൊരു സഹായം ചെയ്യാൻ തോന്നി, അത് നമ്മൾ ചെയ്യുന്നുണ്ട്.
നമ്മളെ കൊണ്ട് പറ്റുന്നത് ചെയ്യാം. ഇപ്പൊ നമുക്ക് ഈ മേഖലയാണ് ജോലി ചെയ്യുന്നത്, അപ്പൊ ഇതേ നമ്മുടെ കയ്യിൽ കൊടുക്കാനുള്ളൂ.
അതെ, അതേ ഉള്ളൂ.
ഒരുപാട് സന്തോഷമുണ്ട് അല്ലേ?
ഒരുപാട് സന്തോഷമുണ്ട്. ഇഷ്ടംപോലെ നമ്മുടെ സ്ഥിരം കസ്റ്റമേഴ്സ് ഒത്തിരി പേര് വന്നിട്ട് നല്ല കാര്യമാണ് ചെയ്യുന്നത്.
ആ
അപ്പോൾ അവരെ സംശയം ചെയ്താൽ ഇതെങ്ങനെ ക്യാൻസർ രോഗികളെന്ന് അറിയുന്നത്.
ആ
ഒത്തിരി പേര് വന്ന് അർഹതയില്ലാത്തവർ മേടിച്ചുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുമെന്നൊക്കെ ചോദിക്കും. പിന്നെ നമ്മൾ കാർഡാക്കി കാർഡ് കാണിച്ചിട്ട് അവർക്ക് കൊണ്ടുപോകാം.
അതല്ലേ, കൊടുക്കാം. ഇനിയിപ്പോ ക്യാൻസർ രോഗിയല്ല, തീരെ ബുദ്ധിമുട്ടാണ്,
ബുദ്ധിമുട്ട് വരുന്നവർക്ക് നമ്മൾ സഹായിക്കുന്നുണ്ട്.
സഹായിക്കുന്നുണ്ടല്ലേ? ഒരു ദിവസം നമ്മൾ എന്നാലും എത്ര രൂപയൊക്കെ കൊടുക്കുമായിരിക്കും നമ്മൾ?
നമ്മൾ ഇന്നലെ 80 പേർക്കുള്ള സഹായിച്ചു. എല്ലാ വണ്ടിയിലും കൂടെ 4 അഞ്ചിടത്തുണ്ട്.
എല്ലാ വണ്ടിയിലും കൂടെ നാലിടത്തായിട്ട്, അഞ്ചിടത്തായിട്ടല്ലേ?
അഞ്ചിടത്തായിട്ട് നമ്മൾ 80 പേർക്ക് സഹായിച്ചിട്ടുണ്ട്.
80 കിറ്റ് കൊടുത്തില്ലേ?
80 കിറ്റ് കൊടുത്തിട്ടുണ്ട്.
അവർക്ക് വേണ്ടുന്ന സാധനം നമ്മൾ കൊടുക്കും, നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ.
നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ കൊടുക്കും. നമ്മൾ ഒരാഴ്ചയാണ്, ഒരു ദിവസം കൊണ്ട് വെച്ചിട്ട് മാറ്റുമല്ല, നമ്മൾ ഒരാഴ്ച കൊടുക്കുക.
ആ
ഇപ്പോൾ പല പല രീതിയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ കണ്ടറിഞ്ഞവർ വരുന്നവരുണ്ട്, അർഹതപ്പെട്ടവർ വന്ന് മേടിക്കുന്നുമുണ്ട്. അതിൽ സന്തോഷമുണ്ട്.
സന്തോഷമുണ്ടല്ലേ?
അവനെ പ്രത്യേകിച്ച് എടുത്തു പറയണം, നല്ല മനസ്സുള്ളൊരു പയ്യൻ അല്ല, ഇവനും ഉണ്ട് കേട്ടോ. മനസ്സിന് യാതൊരു കുറവില്ല. ആ ഒരു മനസ്സ് കാണേണ്ടത് തന്നെയാണ്. കാരണം ഇങ്ങനെ ഒരു ചിന്താഗതി പെട്ടെന്ന് ആർക്കും തോന്നത്തില്ല. അതായത് കഴിഞ്ഞ ദിവസം അങ്ങോട്ട് പച്ചക്കറി കൊണ്ടുവച്ചോണ്ട് ഒരാൾ വണ്ടിയിൽ വന്ന് അവർക്ക് ക്യാൻസർ രോഗിയായിരുന്നു. കീമോ അങ്ങോട്ട് കഴിഞ്ഞ് വന്നവർക്ക് പൈസ ഇല്ലായിരുന്നു. അധികം പച്ചക്കറി വാങ്ങിക്കാൻ പൈസ ഇല്ലാണ്ട് ഒരു കൂട്ടം അങ്ങോട്ട് വന്നിട്ടുണ്ട്. ഇവൻ ചോദിച്ചാൽ എന്തുകൊണ്ടാണ് ബാക്കി വേണമെന്ന് ചോദിച്ചിട്ട് അവന് പൈസ ഇല്ല. അന്നേരം ആ ഇവന് അവർക്ക് ഫ്രീ കൊടുക്കുന്നത് ആദ്യമായി. പിന്നെ ഒരു ബോർഡ് വെച്ച് അത്യാവശ്യം വരുന്നവർക്കെല്ലാം കൊടുക്കുക.